മറിയാന്താ, ഇതിപ്പോ ഏതാ ഇനം കുരുമുളക്?
ഉം. ഇത് കരിമുണ്ടന്.
കരിമുണ്ടൻ അല്ലേ?
ഉം. ഉം.
ആ, നല്ല നല്ല.
ഇതൊരുപാട് അവിടെ ഉണ്ട്.
ആ,
അതൊക്കെ നല്ല കായ്ച്ച് ഇതിനാണ് വില കൂടുതൽ.
കൂടുതൽ. ഇതാണ് എപ്പോഴും നല്ല ഫസ്റ്റ് നമ്പർ 1 എന്ന് പറഞ്ഞാൽ കരിമുണ്ടൻ തന്നെ അല്ലേ?
ലാസ്റ്റ് ആ അതാണിത്. ആ ആ ഇത് വയനാട്ടിൽ നിന്ന് കൊടുന്നതാണ്.
ഏ ആ ആ ആ. ഇതിപ്പോ നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഏ നല്ല വില ഉള്ളതാണ്.
കുരുമുളകിന് ഇപ്പൊ നല്ല വിലയുള്ള ടൈമാണ് അല്ലേ? ആ,
650 ഉറുപ്പ്യറ്റ് വരെ ഞങ്ങൾ വിറ്റിക്കണ്.
വിറ്റിങ്ങല്ലേ?
ഉം, ഉം.
ആ, ഇവിടെ എത്ര കൊടിയുണ്ട്? എത്ര ഇതിന് വേണ്ട?
ഇവിടെ ഇപ്പം അഞ്ചാറ് മരത്തുമുണ്ട്.
ആ,
പക്ഷേ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇത് തെങ്ങുമ്മ
ഇതിപ്പോ തെങ്ങുമ്മേല ഇട്ടിട്ടുള്ളത്. ആ, തെങ്ങുമ്മ ഇടുന്നതിന് കുഴപ്പമില്ല അല്ലേ?
ഇല്ലില്ല, തെങ്ങുമ്മ ഞാൻ മേലെ കയറാനയക്കൂല.
ആ, ഇവിടെ ആ
പകുതിയായിക്ക് എത്തുമ്പോൾ കിട്ടും, ഒരു കയറ് കിട്ടും.
കയറ് കിട്ടും, പോണൂല.
അപ്പോൾ അങ്ങോട്ട് പോകൂല.
അപ്പൊ ഒരു ഏണി വെച്ച് കഴിഞ്ഞാൽ കയറുന്നവർക്ക് അത് കയറും ചെയ്യാം അല്ലേ?
മറ്റേ നമുക്ക് ആ അതാണ്. ഉം.
നന്നായിട്ട് ഉഷാറായിട്ട് ഉണ്ടാവും ചെയ്യും അല്ലേ?
ആ ഉണ്ടാവും ചെയ്യും. അതന്നെ വിടൂല.
ആ, നന്ന മേൽക്ക് വിടരുത് അല്ലേ? അവിടെ കെട്ട്.
വിട്ടാൽ നമുക്ക് നുള്ളാൻ കൂലി കൊടുത്ത് കൊള്ളണ്ടേ.
ആ ആ, നുള്ള ഇതിങ്ങനെ ചെറിയൊരു ഏണി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നുള്ള.
ഇതിപ്പോൾ വേണ്ടല്ലേ, നമുക്ക് തന്നെ നുള്ളാലാ. ആ ഇവിടുത്തെ കാക്ക നുള്ളു.
ആ, കാക്കമുള്ളൂ അല്ലേ?
ഉം.
ആ
പിന്നെ പണിക്കാരാരെങ്കിലും വരികയാണെങ്കിൽ മറ്റുള്ള പണി.
ആ, മാഷാ, ഇങ്ങനെ കായ്ച്ചു നിൽക്കണ തന്നെ ഒരു ഭംഗിയല്ലേ കുരുമുളക്?
ഉം, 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 ഉം.
ഏ ആ, തെങ്ങുമൊക്കെ അപ്പൊ അതുപോലെ ഇതുപോലെ ഇട്ടാ അല്ലേ?
അട ഇടാ, തെങ്ങുമെടാ, തെങ്ങുമെട്ടാ നല്ലതാണ്.
ആ, അപ്പൊ മെഷീന് കയറുന്നവരിപ്പോ കയറാൻ പറ്റില്ല എന്നുള്ളൂ.
അത് കുറച്ച് സ്ഥലം വരെ ഏണി വെക്കും, എന്നിട്ട് അവിടെ നടക്കി വരും.
ഏണി വെക്കും, എന്നിട്ട് അവിടെ നിന്നാണ് കയറും.
ഉം.
ആ, ഓക്കെ.
പിന്നെ റാഗന്.
ആ, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് അല്ലേ?
ആ റാഗന് ഇവിടെ അല്ല, മുകളിലുണ്ട്.
ആ, മുകളിലുണ്ട് അല്ലേ?
ഉം.
ആ, ഓക്കെ, അടിപൊളി.
ഇതൊക്കെ കായ്ച്ചത് തന്നെ.
ആ, ഇതൊക്കെ കായ്ക്കണേനെ ചെറിയ ഡ്രമ്മിനകത്താണ് വെച്ചിട്ടുള്ളത്.
ഉം. ഇതൊക്കെ ഇനിയിപ്പോൾ ഇതൊക്കെ മറിഞ്ഞിക്കണം. ഇനിയിപ്പോൾ നാളെ പണിക്കാർ വരും, ഇതൊക്കെ ശരിയാക്കാൻ.
ആ, ശരിയാക്കാൻ വരും.
നാളെ അണ്ണം വരും.
ആ, അതേതാ ഇന ഏതാണ്?
അത് വെള്ളമുണ്ട്, റോസുണ്ട്, പിന്നെ മെറൂൺ കളറുണ്ട്.
മെക്സിക്കനാ? ആ ആ, ഇത്രയും സ്ഥലം മതി ഒരു ഡ്രമ്മിനകത്ത് അല്ലേ?
ഉം. അത് മതി, അത് മതി. ഉം. പിന്നെ ഇവർക്ക് നല്ല നനവ് വേണ്ടല്ലോ,
ആ, ഇത് ഉണ്ടാക്കാനുള്ള ഒരു മനസ്സാണ് ആദ്യം വേണ്ടത് അല്ലേ?
മനസ്സാണ് വേണ്ടത്. ആ ഇവർക്ക് വെള്ളം അധികം വേണ്ട.
ആളുകൾ പറയും ഇത് സ്ഥലമില്ല, നമുക്ക് സ്ഥല സൗകര്യം ഇല്ല, ഏ അല്ലേ?
അതൊക്കെ വെറുതനെ പറയാ, അതൊക്കെ വെറുതനെ പറയാ.
പല ആളുകളും പറയും. അപ്പൊ നമ്മളെ മറിയാത്ത ചെയ്ത് കണ്ടില്ലേ, ചെറിയൊരു ഡ്രമ്മ്, ചെറിയ ഡ്രമ്മാണെങ്കിലും നമുക്ക് എന്തായാലും ഒരു നാലഞ്ച് ആ കായ് എന്തായാലും കിട്ടൂലേ?
ഉം. ഉണ്ട്.
ഏ
നാലും അഞ്ചൊന്നുമല്ല, ഇക്കൊല്ലം ഞങ്ങളത് മുകളിൽ എത്ര കഴിച്ചിക്കണെന്നറിയോ?
ഒരുപാട് കഴിച്ചു.
ഒരുപാട് ഒരുപാട് കഴിച്ചു.
നമ്മൾ വീട്ടിലിത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ടേസ്റ്റ് വേറെ തന്നെയാണ്, നല്ല മധുരം ഉണ്ടാവും.
നല്ല മധുരം ഉണ്ടാവും.
നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങി കഴിക്കണ മാതിരിയല്ല.
പോത്ത് അതെന്താണെന്നറിയാം, അങ്ങാടിയത്ത് മധുരമില്ലാത്തത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ചുവപ്പ് നിറം അങ്ങോട്ട് വരുമ്പോക്കിനെ പൈസക്കും വേണ്ടിയിട്ട് ഓല അത് അറുത്ത് കൊണ്ടുപോകും.
ആ, അല്ലെങ്കിൽ അല്ല, മൂത്ത് കഴിഞ്ഞാൽ അത് ഇരിക്കൂല, കൂടുതൽ ദിവസം ഇരിക്കൂല.
ഉം, അതാണ്. ഉം. ഞങ്ങൾ നല്ല മൂത്ത് നല്ലതായതിൻ്റെ ശേഷം അറക്കുള്ളൂ, മധുരം ഉണ്ടാവും.
അപ്പൊ അങ്ങാടി ആ, അപ്പൊ നല്ല മധുരം ഉണ്ടാവും. അടിപൊളി.
പക്ഷെ ഞങ്ങൾ ഇതുവരെ വിറ്റിട്ടില്ല കേട്ടോ.
ആ, അല്ല എന്നാലും നമുക്ക് വീട്ടിൽ കഴിക്കാലോ.
ഞമ്മക്കൊരുപാട് പരിസരമുണ്ട്.
ആ ആ
ആൾക്കാർ നമ്മളോടുള്ള എന്തെങ്കിലും കിട്ടണം എന്നുള്ള ഒരു സന്തോഷം, നമ്മളിത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആ സന്തോഷം.
ആ ആ ആ, അതെ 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 അതെ.
അപ്പം നമ്മൾ ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാതൊന്നും ഒരിക്കലും ഒന്നും ചെയ്യൂല.
ഓക്കെ.